ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തനും പച്ചപ്പയറും വെച്ചിട്ടുള്ളൊരു എരിശ്ശേരിയാണ്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. ഒരു പാത്രം എടുക്കുക, എന്നിട്ട് മത്തനും പച്ചപ്പയറും അരിഞ്ഞിട്ട് അതിലോട്ടിടുക. എന്നിട്ട് കല്ലുപ്പിടുക, പിന്നെ പച്ചമുളക് ഇടുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ നമ്മൾ ഇളക്കുക. ഇനി നമുക്ക് അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മളൊരു ജാറെടുത്ത് അതിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ടതിന് ശേഷം ഒരു മൂന്നോ നാലോ ചെറിയുള്ളിയും ഇട്ടിട്ട് ഒരു അര സ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് അടിച്ചെടുക്കാം. വെള്ളവും കൂട്ടിയിട്ട് അടിച്ചെടുക്കാം. നമ്മുടെ മത്തനും പയറും ഇവിടെ നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഇളക്കണം നല്ലപോലെ വേവാൻ വേണ്ടിയിട്ട്. Then നമ്മുടെ ആ അരപ്പ് നോക്കാം, നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. മത്തനും നല്ലപോലെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിലോട്ട് നമ്മൾ ആ അരപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മുടെ എരിശ്ശേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കണ്ടേ. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും ചേർക്കേണ്ടതാണ്, ഞങ്ങളെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ചേർത്തിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ചേർക്കണം. പിന്നെ അത് നമ്മൾ എരിശ്ശേരിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മളന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള എരിശ്ശേരിയാണ്. നിങ്ങൾ എന്തായാലും ഒരു ടൈലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബായ്, അസ്സലാമു അലൈക്കും.